നമസ്കാരം. ഫോണും തോണ്ടിയിരിക്കുന്ന തലമുറ എന്നാണ് ഇന്നത്തെ ജെൻസി തലമുറയെ നമ്മൾ വിശേഷിപ്പിക്കുക. രണ്ടായിരത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിനും ഇടയിൽ ജനിച്ചവരെയാണ് പൊതുവെ ജെൻസി എന്നറിയപ്പെടുന്നത്. ജെൻസി എന്ന് വിശേഷിപ്പിക്കുന്ന ഇക്കൂട്ടർക്ക് സമരം ചെയ്യാനും അറിയാം എന്ന് തെളിയിക്കുകയാണ് നേപ്പാളിലെ പ്രക്ഷോഭം. ദേശീയ സുരക്ഷയുടെ പേരിൽ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരായ ജെൻസികളുടെ പ്രക്ഷോഭം നേപ്പാളിലാകെ കത്തിപ്പടരുകയാണ്. തലസ്ഥാന നഗരമായ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം രാജ്യമൊട്ടാകെ വ്യാപിച്ചു. യുവതലമുറയുടെ ശക്തമായ പ്രതിഷേധത്തിനെതിരെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ മരണസംഖ്യയും ഉയരുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പതിനാറ് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രതിഷേധത്തെ ജെൻസി പ്രക്ഷോഭം എന്നാണ് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. കൗമാരക്കാരും യുവാക്കളുമാണ് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ സർക്കാരിനെതിരെ വിപ്ലവം ആരംഭിച്ചത്. തലസ്ഥാനത്തെ പാർലമെന്റ് മന്ദിരത്തിൽ പ്രവേശിച്ച പ്രതിഷേധക്കാർ പോലീസിനെ നേരിട്ടതിനെ തുടർന്ന് കാഠ്മണ്ഡുവിന്റെ ചില ഭാഗങ്ങളിൽ കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറിലധികം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പാർലമെന്റിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിനിടയിലാണ് പോലീസ് വെടിവെപ്പ് ഉണ്ടായത്. ഇതോടെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാവുകയായിരുന്നു. അതിശക്തമായ രീതിയിൽ ജെൻസി പ്രക്ഷോഭത്തെ അടിച്ചമർത്താനുള്ള തീരുമാനത്തിലാണ് നേപ്പാൾ ഭരണകൂടം. ഇതിനായി പട്ടാളത്തെയും ഇറക്കി. വിവിധ നഗരങ്ങളിൽ സൈന്യം ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്കാണ് പ്രതിഷേധം ആരംഭിച്ചതെന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാഠ്മണ്ഡുവിലെ മൈദിഘർ എന്ന പ്രദേശത്താണ് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നായ മൈദിഘർ മണ്ഡല സ്മാരകം ഉൾക്കൊള്ളുന്ന തിരക്കേറിയ ഒരു റോഡും കൂടി ഉൾപ്പെടുന്നതാണ് ഇവിടം. സമാധാനപരമായി പ്രതിഷേധം പുരോഗമിക്കുന്നതിനിടെ കുറച്ച് ആളുകൾ അവരുടെ ഇരുചക്ര വാഹനങ്ങളിൽ ജനക്കൂട്ടത്തിനിടയിൽ വന്ന കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നുവെന്നാണ് പ്രതിഷേധ സ്ഥലത്ത് സന്നിഹിതനായിരുന്ന കാഠ്മണ്ഡുവിലെ മാസ്റ്റേഴ്സ് വിദ്യാർത്ഥിയായ ഇരുപത്തിയേഴുകാരനായ ആയുഷ് ബസിയാൽ പറയുന്നത്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ വ്യാപകമായ പങ്കാളിത്തം പ്രതിഷേധത്തിനുണ്ടായിരുന്നുവെന്നും ബസിയാൽ പറഞ്ഞു. ചിലർ അവരുടെ യൂണിഫോമിലാണ് ഉണ്ടായിരുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നില്ലെന്നും ബസിയാൽ പറയുന്നു. വ്യാഴാഴ്ച മുതലാണ് നേപ്പാളിൽ സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. Nepal communication and I T മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന ഉത്തരവ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ പാലിക്കാത്തതിനെ തുടർന്നായിരുന്നു നിരോധനം. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് സമൂഹ മാധ്യമ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നതായിട്ടാണ് സർക്കാർ പുറത്തിറക്കിയ നോട്ടീസിൽ പറയുന്നത്. എന്നാൽ മെറ്റയുടെ കീഴിലുള്ള Facebook, Instagram, WhatsApp, YouTube, X, Reddit, LinkedIn തുടങ്ങിയ ആരും തന്നെ രജിസ്ട്രേഷനുള്ള അപേക്ഷ സമയപരിധിക്കുള്ളിൽ നൽകിയിരുന്നില്ല. കഴിഞ്ഞ വർഷം നേപ്പാൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരിന്റെ നീക്കം. നേപ്പാളിൽ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ തങ്ങളുടെ വക്താവിനെയും പരാതികൾ പരിഹരിക്കാനുള്ള ഗ്രിവൻസ് ഹാൻഡ്ലിംഗ് ഓഫീസറായി സ്വദേശിയെ നിയമിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതും മുൻനിര സമൂഹ മാധ്യമ കമ്പനികൾ പാലിച്ചില്ല. എന്നാൽ ടിക്ടോക്ക്, വൈബർ, നിംബൂസ്, പോപ്പോ ലൈവ് തുടങ്ങിയവർ സർക്കാരിൽ രജിസ്റ്റർ ചെയ്യുകയും രാജ്യത്ത് പ്രവർത്തനം തുടരുകയും ചെയ്യുന്നുണ്ട്. ടെലിഗ്രാം, ഗ്ലോബൽ ഡയറി എന്നിവയുടെ അപേക്ഷകൾ പരിശോധിച്ചു വരികയുമാണെന്നാണ് വിശദീകരണം. നേപ്പാളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പ്രവർത്തനരഹിതമായതോടെ ഇത് ബിസിനസിനെ ബാധിച്ചുവെന്നും പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയ പ്രതിഷേധം പിന്നീട് നേപ്പാളിലെ അഴിമതിക്കെതിരായ പ്രക്ഷോഭമാവുകയായിരുന്നു എന്നാണ് യുവാക്കൾ പറയുന്നത്. സമീപ വർഷങ്ങളിലെ അഴിമതി സംഭവങ്ങളാണ് പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടിയത്. ഇതിൽ രണ്ടായിരത്തി പതിനേഴിൽ നേപ്പാൾ എയർലൈൻസ് രണ്ട് എ ത്രീ തേർട്ടി വൈഡ് ബോഡി ജെറ്റുകൾ വാങ്ങിയ എയർബസ് ഇടപാടും ഉൾപ്പെടുന്നു. നിരീക്ഷണ ഏജൻസിയായ Commission for the Investigation of Abuse of Authority നടത്തിയ അഞ്ചു വർഷം നീണ്ടുനിന്ന അന്വേഷണത്തിൽ ഈ കരാർ ഖജനാവിന് ഒന്നേ പോയിന്റ് നാല് ഏഴ് ബില്യൺ നഷ്ടമുണ്ടാക്കിയതായി കഴിഞ്ഞ വർഷം വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണത്തിനെ തുടർന്ന് നിരവധി ഉന്നത ഉദ്യോഗസ്ഥർക്ക് ശിക്ഷ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യുവജന പ്രസ്ഥാനമായി ആരംഭിച്ച ലാഭേച്ഛയില്ലാത്ത സംഘടനയായ ഹാമി നേപ്പാളാണ് തിങ്കളാഴ്ച പ്രതിഷേധം സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൻ ടി എ റിപ്പോർട്ട് അനുസരിച്ച് നേപ്പാളിലെ മുപ്പത് ദശലക്ഷം ആളുകളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം പേരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ കണക്കനുസരിച്ച് നേപ്പാളിലെ ജനസംഖ്യയുടെ ഏകദേശം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം വിദേശത്ത് താമസിക്കുന്നവരാണ്. നാട്ടിലുള്ള കുടുംബങ്ങളുമായി ആശയവിനിമയം നടത്താൻ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളായിരുന്നു അവർ ആശ്രയിച്ചിരുന്നത്. എന്തായാലും സ്ഥിതി ഇപ്പോഴും സംഘർഷഭരിതമായി തുടരുകയാണ്. നിലവിൽ കാഠ്മണ്ഡുവിൽ തുടങ്ങിയ പ്രക്ഷോഭം കൂടുതൽ നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്.